നൂറ്റമ്പത് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും the free രണ്ട് പ്ലാന്റുകൾ വീതമായിട്ടുള്ള ഒരു ഓഫർ സെയിലാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് ഒരുപാട് പ്ലാന്റുകൾ നമുക്കുണ്ട് കേട്ടോ. നൂറ്റി ഇരുപതിന് മുകളിൽ പ്ലാന്റുകൾ നമുക്ക് ഈ ഒരു സെയിൽ വീഡിയോയിൽ അവൈലബിൾ ആണ്. പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം കാസർഗോഡാണ്. വീട്ടിൽ വന്ന് ഡയറക്റ്റ് സെയിലല്ല, ഓൺലൈൻ സെയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കാസർഗോഡ് എവിടെ സ്ഥലം എന്നുള്ള കമൻറ്റുകൾ നിരോധിച്ചിരിക്കുന്നത്. സ്ഥലം കാസർഗോഡാണ്. അപ്പോൾ കാസർഗോഡിനടുത്തുള്ളവർക്കൊക്കെ അതനുസരിച്ച് വാങ്ങാനാണ് കേട്ടോ. അപ്പോൾ എല്ലാ പ്ലാന്റുകളുടെ റേറ്റ് നമ്മളിതിൽ കൊടുത്ത് പോകുന്നുണ്ട്. ഇനി ഒരു കാര്യം പറയട്ടെ, വീഡിയോ നിങ്ങൾ അവസാനം വരെ തന്നെ കാണുക. കാരണം നൂറ്റി ഇരുപതിന് മുകളിൽ പ്ലാന്റ് എന്ന് പറയുമ്പോൾ തന്നെ വീഡിയോ ഏകദേശം ഒരു പത്ത് മിനിറ്റ് അടുത്തോളം, ഒൻപത് മിനിറ്റ് സംതിങ്, പത്ത് മിനിറ്റ് അടുത്ത് നമ്മുടെ ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ഇനിയിപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റാണോ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തെടുത്ത് പോവുക. എന്നിട്ട് നമ്മൾ ഈ സ്ക്രീനിലൊരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടില്ലേ, ആ ഒരു നമ്പറിലേക്ക് നിങ്ങൾ ആ പിക്ചറുകൾ സെൻഡ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ടോട്ടൽ റേറ്റും കൊറിയർ ചാർജ്, ടോട്ടൽ എത്ര പ്ലാന്റ് എടുക്കുന്നു അതനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് കൂടി കൂടി വരുന്നതാണ് കേട്ടോ. കാരണം ഒരുപാട് പ്ലാന്റുകൾ എടുത്ത് കഴിയുമ്പോൾ നമുക്കതനുസരിച്ച് എന്തായാലും കൊറിയർ ചാർജ് വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കൊറിയർ ചാർജ് പ്ലാന്റ് റേറ്റിൽ വരുന്നതല്ല, കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് തന്നെ കാണുക. അപ്പോൾ ഒരുപാട് പ്ലാന്റുകളുണ്ട്. നിങ്ങളൊരു പുതിയതായിട്ടൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് തുടങ്ങുന്നവർക്കാണെങ്കിൽ ഈ വീഡിയോ ഉപകാരമുണ്ട്. കാരണം ഒരുപാട് പ്ലാന്റുകൾ അഗ്ലോണിമ, കലാത്തിയ, അഗ്ലോണിമ അല്ല കൂടുതൽ കലാത്തിയയുടെ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടുപോവുക. ഇതിൽ ഒട്ടുമിക്ക തൊണ്ണൂറ് ശതമാനം പ്ലാന്റുകളും നമുക്ക് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. കട്ടിങ് അല്ല, റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഔട്ട് ഓഫ് സ്റ്റേറ്റ് ഉള്ളവരൊക്കെ വിഗോണിയ വാങ്ങാതിരിക്കുന്നതായിരിക്കും നല്ലത്. അത് ആൾ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ പറയും കേട്ടോ. കാരണം സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റുകൾ ഔട്ട് ഓഫ് സ്റ്റേറ്റ് ഉള്ളവരൊക്കെ വാങ്ങിയിട്ടുണ്ട് എങ്കിൽ കുറച്ച് അകലെ, ഇപ്പോൾ കാസർഗോഡ് നിന്ന് കുറച്ച് അകലെ ഉള്ളവരൊക്കെ വാങ്ങുമ്പോൾ ചിലപ്പോൾ ഡാമേജ് ആകാൻ ചാൻസ് ഉണ്ട്. അത് ആൾ പറഞ്ഞ് തന്നെയാണ് കേട്ടോ സെയിൽ ചെയ്യാറ് ഉള്ളത്. അപ്പോൾ അത് ഞാൻ വീഡിയോയിലൊന്ന് എടുത്ത് പറയുകയാണ് ചെയ്ത്. നമ്മൾ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ വീഡിയോയിലങ്ങ് പറഞ്ഞു പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഫ്രീ പ്ലാന്റ് കിട്ടുന്ന നൂറ്റി അൻപതിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് രണ്ട് പ്ലാന്റും, അത് കൊറിയർ ചാർജ് ഉൾപ്പെടാതെ നൂറ്റമ്പത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്കാണ് രണ്ട് പ്ലാന്റുകൾ ഫ്രീ ആയിട്ടുണ്ടായിരിക്കും.
അത് ഏതൊക്കെയാണ് രണ്ട് പ്ലാന്റ് എന്ന് വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. അതുപോലെ കൊറിയർ ചാർജ് കൂടാതെ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക്, ഇരുന്നൂറ്റമ്പത് തൊട്ട് മുകളിലേക്ക് പോകുന്നവർക്ക് നാല് പ്ലാന്റുകൾ ഫ്രീ ആയിട്ട് വരുന്നതാണ് കേട്ടോ. കൊറിയർ ചാർജ് കൂടാതെയുള്ള റേറ്റാണ് നമ്മൾ ഇരുന്നൂറ്റമ്പത് നൂറ്റമ്പത് പറഞ്ഞത്. അപ്പോൾ ആ നാല് പ്ലാന്റും നൂറ്റമ്പതിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്കുള്ള രണ്ട് പ്ലാന്റുകളും നമ്മൾ വീഡിയോയുടെ എൻഡിങ്ങിൽ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് പ്ലാന്റുകളെന്ന് നിങ്ങളിത് ആ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കണ്ടുപോവുക. എല്ലാത്തിൻ്റെയും റേറ്റ് നമ്മൾ അതിൽ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പറും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റ് അറുപത്തഞ്ച് രൂപയായിരിക്കും റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റ് നമുക്ക് നാൽപ്പത് രൂപയാണ് റേറ്റ്. ഇതൊക്കെ ചില ടൈമിൽ ഒരുപാട് പേര് അന്വേഷിക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ. കാരണം അതിൻ്റെ ലീഫിൻ്റെ കളറ്. നാൽപ്പത് രൂപയാണ് റേറ്റ്. സിങ്കോണിയാണ് നാൽപ്പത്തി രണ്ട് രൂപയായിരിക്കും പ്ലാന്റ് റേറ്റ്. അടുത്തത് അറുപത്തി അഞ്ച് രൂപയാണ് റേറ്റ്. ഓരോ പ്ലാന്റിൻ്റെ പിക്ചറുകളും നമുക്ക് വീഡിയോയിൽ ജസ്റ്റ് അഞ്ചല്ലെങ്കിൽ ആറ് സെക്കൻഡുകൾ മാത്രമായിട്ടുള്ളൂ. നമ്മളിതിൽ കാണിക്കുന്ന പ്ലാന്റുകളുടെ ഏകദേശം ഒരു മീഡിയം സൈസാണ് നമ്മളിതിൽ കാണിക്കുന്നത്. ചില പ്ലാന്റുകൾ വലുതായിരിക്കും, ചില പ്ലാന്റുകൾ ഇതിലും ചെറുതായിരിക്കാം. എങ്കിലും ഏകദേശം ഒരു സൈസാണ് കേട്ടോ നമ്മൾ വീഡിയോയിൽ കാണിച്ചു പോകുന്നത്. അത് നമ്മളൊന്ന് പ്രത്യേകം എടുത്ത് പറയുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് അൻപത്തി ആറ് രൂപയാണ് പ്ലാന്റ് റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് മുപ്പത്തി എട്ട് രൂപയായിരിക്കും പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റിൻ്റെ റൂട്ടഡും കട്ടിങ്ങും അവൈലബിൾ ആണ് കേട്ടോ. കട്ടിങ് പതിനഞ്ച് രൂപയും റൂട്ടഡ് പ്ലാന്റ് നാൽപ്പത് രൂപയാണ് റേറ്റ്. ഇത് നാൽപ്പത്തഞ്ച് രൂപ റൂട്ടഡും കട്ടിങ്ങിന് പതിനഞ്ച് രൂപയായിരിക്കും റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റ് റൂട്ടഡ് ആണ് കേട്ടോ, അൻപത് രൂപയാണ് റേറ്റ്. നമുക്ക് റൂട്ടഡ് വരുന്നത് അല്ലെങ്കിൽ കട്ടിങ് കൂടെ വരുന്നതിന് നമ്മൾ സെപ്പറേറ്റ് എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ, കട്ടിങ് ആണ് എന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വയലറ്റ് ജാസ്മിൻ നാൽപ്പത് രൂപയാണ് റേറ്റ്. അരേലിയ മുപ്പത്തി നാല് രൂപയായിരിക്കും. ഈ ഒരു കലാത്തിയുടെ പ്ലാന്റ് അൻപത് രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് ഒരു അഗ്ലോണിമയുടെ പ്ലാന്റാണ് കേട്ടോ. ഇത് വന്നിട്ട് നാൽപ്പത്തി ഏഴ് രൂപയായിരിക്കും. അടുത്തൊരു ഒത്തിരി ഈ ഒരു പ്ലാന്റ് നമുക്ക് എഴുപത്തഞ്ച് രൂപയാണ് പ്ലാന്റ് റേറ്റ്. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്, നാൽപ്പത്തഞ്ച് രൂപയായിരിക്കും പ്ലാന്റ് റേറ്റ്. അടുത്തതും ഒരു കലാത്തിയുടെ വെറൈറ്റി തന്നെ മുപ്പത്തേഴ് രൂപയായിരിക്കും പ്ലാന്റ്. നമ്മളിതിൽ കാണിക്കുന്നതെല്ലാം ബുഷി പോട്ടിലുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ എല്ലാം വൺ ഷോട്ട് പ്ലാന്റാണ് ഇതിലേക്ക് കലാത്തിയിലൊക്കെ വരുന്നത്. പീസ് ലില്ലി അറുപത്തി അഞ്ച് രൂപയാണ് റേറ്റ്. ഇനി ഇതാ അടുത്ത പ്ലാന്റ്. ഇത് ഈ ഒരു കൂടുതലും നമുക്ക് ഇതുപോലെയുള്ള ഇലച്ചെടികളാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് നാൽപ്പത്തി രണ്ട് രൂപയാണ് റേറ്റ്. എല്ലാത്തിൻ്റെയും റേറ്റ് ഇതിൽ കൊടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങുന്നവർ വീഡിയോ ഇനിയിപ്പോൾ ആരെങ്കിലും സ്കിപ്പ് ചെയ്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓരോ പ്ലാന്റുകൾ കണ്ടു പോകുമ്പോൾ തന്നെ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പോവുക കേട്ടോ.
അപ്പോൾ എന്നിട്ട് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജായിട്ട് നിങ്ങൾക്കത് സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ റൂട്ടഡാണ്, പത്ത് രൂപയായിരിക്കും. റെയിൽ ലില്ലി ഫ്ലവറിങ് പ്ലാന്റ് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് മുപ്പത് രൂപയാണ് പ്ലാന്റ് റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഇതാ ഇതാണ്. ഇത് മുപ്പത്തി രണ്ട് രൂപയാണ് പ്ലാന്റിന് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് മുപ്പത്തി എട്ട് രൂപയായിരിക്കും പ്ലാന്റ് റേറ്റ്. അടുത്തതൊരു ഈ ഒരു പ്ലാന്റ് നമ്മുടെ സിങ്കോണിയ വെറൈറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കലേഡിയത്തിൻ്റെ തന്നെ മുപ്പത്തെട്ട് രൂപയായിരിക്കും. അടുത്ത പ്ലാന്റ് വന്നിട്ട് നാൽപ്പത് രൂപയാണ് പ്ലാന്റ് റേറ്റ്. ഇതിലോരോ പ്ലാന്റിനെ പറ്റി പറയാൻ പറഞ്ഞാൽ എനിക്കിതിലെല്ലാ പ്ലാന്റുകളുടെയും പേര് കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് അറിയാവുന്നതല്ല. അതുകൊണ്ടാണ് പ്ലാന്റിനെ പറ്റിയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽസ് പറയാത്തത്. ഓരോ പ്ലാന്റിനെ കുറിച്ചും കൂടുതലായിട്ട് അറിയുന്നവർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റുകൾ ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്കറിയില്ലാത്ത കാര്യം അറിയില്ല എന്ന് പറയുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. കാരണം നിങ്ങൾ റേറ്റ് പറയാതെ പ്ലാന്റിനെ പറ്റി സംസാരിക്കൂ വീഡിയോയിൽ എന്ന് കമൻറ്റ് പറയാറുണ്ട്. പ്ലാന്റിനെ പറ്റി അറിയില്ലാത്തതുകൊണ്ടാണ് പറയാത്തത്. അതുകൊണ്ടാണ് നീ അങ്ങനെ കമൻറ്റ് ചെയ്യുന്നവർക്ക് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ പ്ലാന്റിനെ പറ്റി സംസാരിച്ചോളൂ. അത് അടുത്തത് നമ്മുടെ ഹെലിക്കോണിയുടെ പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഹെലിക്കോണിയൊക്കെ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആണ്. കാരണം പുതിയ പുതിയ വീടുകളൊക്കെ സെറ്റ് ചെയ്യുന്നവർ വീട് പണിയുന്നതിന് മുമ്പ് തന്നെ അവരുടെ ഗാർഡനും ഫ്രൂട്ട് പ്ലാന്റുകളൊക്കെ വെക്കാനുള്ള ഏരിയ തന്നെ സെറ്റ് ചെയ്തിട്ടാണ് ഓരോരുത്തർ വീടുകൾ പണിയുന്നത്. അപ്പോൾ വീട് പണി കഴിയുമ്പോൾ തന്നെ ആ പ്ലാന്റുകളും ഏകദേശം ഫ്രൂട്ട് പ്ലാന്റുകളൊക്കെ കായ്ക്കണ ഒരു ടൈമാകും. പ്ലാന്റുകളൊക്കെ ആണെങ്കിലും ചെറിയ പ്ലാന്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വീട് പണി, വലിയ വീടൊക്കെ ആണെങ്കിൽ രണ്ട് കൊല്ലം അല്ലെങ്കിൽ ഒന്നര കൊല്ലം ഒരു കൊല്ലമൊക്കെ എടുത്ത് വീട് പണിയുന്നവരാണെങ്കിൽ അതങ്ങ് പണി തീരുമ്പോഴത്തേക്ക് നമ്മുടെ പ്ലാന്റും ഉഷാറായിട്ട് വന്നിട്ടുണ്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ളൊക്കെ ഉള്ളവരൊക്കെ ഈ ഹെലിക്കോണിയൊക്കെ കൂടുതലായിട്ട് ഹെലിക്കോണിയ അതുപോലെ തന്നെ കലാത്തിയ ഇതൊക്കെ ഭയങ്കരമായിട്ടിപ്പം മൂവിങ് ഉള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. കാരണം വലിയ കെയറിങ്ങൊന്നും വേണ്ട, അത്യാവശ്യം വാട്ടറിങ്ങൊക്കെ ചെയ്താൽ തന്നെ അത് വലിയ ഉഷാറായിട്ട് അവിടെ ഇങ്ങ് നിന്നോളും. അത് തന്നെയാണ് അതിൻ്റെ ഒക്കെ മെയിൻ കാര്യം വരുന്നത്. ഇത് ബിഗോണിയ നാൽപ്പത്തഞ്ച് രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് മുപ്പത്തി രണ്ട് രൂപയാണ് കേട്ടോ റേറ്റ്. ഇത് മുപ്പത്തി മൂന്ന് രൂപയായിരിക്കും പ്ലാന്റിന് വില വരുന്നത്. കൊറിയർ ചാർജ് നിങ്ങൾ ടോട്ടൽ വാങ്ങുന്ന പ്ലാന്റ് അനുസരിച്ച് എക്സ്ട്രാ വരും എന്നുള്ള കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. ഇനി ഇതാ ഇത് നാൽപ്പത്തഞ്ച് രൂപയാണ്. ഹൈബ്രിഡ് ചൈനീസ് പോട്ട്സിൻ്റെ ഒരു കളറുണ്ട്, മുപ്പത് രൂപയാണ് പ്ലാന്റ് റേറ്റ്. അടുത്ത പ്ലാന്റ് വന്നിട്ട് അൻപത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ പ്ലാന്റ്. അടുത്ത മുപ്പത്തിയേഴ് രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ് വരിക. നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് നാൽപ്പത് രൂപയാണ് റേറ്റ്. നമ്മൾ വാട്സപ്പ് മെസ്സേജ് ഓർഡർ ചെയ്യേണ്ട നമ്പർ വീഡിയോയുടെ ഒരു പകുതി വരെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതുപോലെ ഇതുപോലെ സ്ക്രീൻഷോട്ട് ഇട്ട വീഡിയോയിൽ നിന്ന് പ്ലാന്റുകൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ദൈവത്തെ ഓർത്ത് അയക്കാതിരിക്കുക. അതിപ്പോൾ പിന്നെയും ഞാനത് ക്രോപ്പ് ചെയ്യേണ്ടി വരും. പെൻറ്റാസിൻ്റെ കളറ് ചെറിയ പ്ലാന്റുകൾ നാൽപ്പത്തിരണ്ട് രൂപ, വലിയ മദർ പ്ലാന്റുകൾ എഴുപത്തഞ്ച് രൂപയുണ്ട്. എഴുപത്തഞ്ച് രൂപയ്ക്ക് വരുന്ന പ്ലാന്റുകളുടെ എല്ലാം കളറ് നമുക്ക് ഉറപ്പായിരിക്കും. ചെറിയ പ്ലാന്റുകളുടെ കളറിൽ നമുക്ക് ഡൗട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇത് നൂറ്റമ്പത് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഈ ഒരു ഹെലിക്കോണിയുടെ പ്ലാന്റും അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റും ആയിരിക്കും ഫ്രീ ആയിട്ട് വരുന്നത്. അടുത്ത ഇനിയിപ്പോൾ അത് നൂറ്റമ്പത് രൂപയ്ക്ക് കേട്ടോ. ഇത് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് നാല് പ്ലാന്റാണ് വരുന്നത്. ഈ ഒരു രണ്ട് തരം ഹെലിക്കോണിയും പിന്നെ അല്ലാതെ രണ്ട് പ്ലാന്റുകളുമായിരിക്കും ഇരുന്നൂറ്റി അൻപതിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ദാ ഓഫർ സെയിലിൽ കിട്ടാൻ വേണ്ടി പോകുന്നത് കേട്ടോ, ഫ്രീ ആയിട്ട് കിട്ടാൻ വേണ്ടി പോകുന്നത്.